നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. തന്റെ പക്കൽ മാന്ത്രിക വടിയൊന്നുമില്ല, സി പി എമ്മിന്റെ മുഖത്തടിച്ച് ധനമന്ത്രി kn balagopal. തിങ്കളാഴ്ച budget അവതരിപ്പിക്കാനിരിക്കെ ഒരു മാജിക്കും പ്രതീക്ഷിക്കേണ്ടെന്ന് ബാലഗോപാൽ തുറന്നടിച്ചു കഴിഞ്ഞു. ഒരു പുണ്ണാക്കും ഖജനാവിലില്ലെങ്കിലും പൊക്കി അടിച്ചോളാനാണ് സി പി എം ബാലഗോപാലിനോട് പറഞ്ഞത്. ധനമന്ത്രിയെ കൊണ്ട് കല്ലെടുപ്പിക്കാൻ തന്നെയായിരുന്നു ഗോവിന്ദന്റെ പുറപ്പാട്. പക്ഷേ ധനമന്ത്രി അതങ്ങ് പൊളിച്ച് കയ്യിൽ കൊടുത്തു. നയാ പൈസയില്ല, പൂച്ചപെറ്റ ഖജനാവ് നിറയ്ക്കാൻ എന്റെ കയ്യിൽ മാന്ത്രിക വടിയില്ലെന്നും ബാലഗോപാൽ പൊട്ടിച്ചിട്ടുണ്ട്. ഒരു മാജിക്കും കാണിക്കാനില്ലെങ്കിലും budget അവതരിപ്പിക്കുമ്പോൾ ധനമന്ത്രിമാർ വെച്ചലക്കാറാണ് പതിവ്. ഒരു പുളിങ്കുരു പോലും കയ്യിലില്ലാത്തപ്പോഴും തോമസ് ഐസക്കൊക്കെ തള്ളോട് തള്ളായിരുന്നു. എന്നാൽ ബാലഗോപാൽ സത്യം പറഞ്ഞു, കയ്യിൽ ഒന്നുമില്ലെന്ന്. തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഇത് പിണറായി സർക്കാരിന് പിന്നിൽ നിന്നുള്ള അടിയാണ്. പിന്നെ ബാലഗോപാലൻ മന്ത്രിയോട് ചോദിക്കാനുള്ളത്, പിണറായിയുടെ ധൂർത്തിന് നിന്ന് തുള്ളുമ്പോൾ ആലോചിക്കണമായിരുന്നു ഖജനാവ് കാലിയാകും, budget അവതരിപ്പിക്കുമ്പോൾ ഇതുപോലെ നിന്നുരുകേണ്ടി വരുമെന്നും. സി പി എമ്മിനിട്ട് വെച്ചിട്ടുണ്ട് ഒന്നാന്തരം അടി ബാലഗോപാൽ. സാമ്പത്തിക പ്രതിസന്ധി ഒന്നും കണക്കിലെടുക്കാതെ ജനപ്രിയ budget അവതരിപ്പിക്കണമെന്ന സി പി എം നിലപാടാണ് ഇതോടെ പൊളിഞ്ഞത്. അതിന്റെ മൂട്ടിലിട്ടാണ് ധനമന്ത്രി പൊട്ടിച്ചതും. ബജറ്റിന് മുൻപേ കൈമലർത്തിയിരിക്കുകയാണ് ബാലഗോപാൽ. ക്ഷേമ പെൻഷൻ ഉൾപ്പെടെ വർദ്ധിപ്പിക്കണമെന്ന ആവശ്യം സി പി എം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. എ കെ ജി സെന്ററിൽ തയ്യാറാക്കുന്ന budget അവതരിപ്പിച്ചാൽ മതിയെന്ന സമ്മർദ്ദവും മന്ത്രിക്കുണ്ട്. എന്നാൽ സി പി എമ്മിന്റെ പ്ലാനിംഗ് എല്ലാം ബാലഗോപാൽ നശിപ്പിച്ചു. ക്ഷേമ പെൻഷൻ അടക്കം പൊതുജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന സേവനങ്ങൾക്ക് പണം വകയിരുത്തിയും പ്രതിസന്ധി കാലത്ത് അധിക വിഭവ സമാഹരണത്തിനുമുള്ള പ്രഖ്യാപനങ്ങളുമാണ് ബജറ്റിൽ പ്രതീക്ഷിക്കുന്നത്. സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ സ്വകാര്യ നിക്ഷേപം പ്രോത്സാഹിപ്പിക്കുന്നതിന് ബജറ്റിൽ നടപടികളുണ്ടാകും. മദ്യത്തിനടക്കം നികുതി നിരക്കുകൾ വലിയ രീതിയിൽ കൂട്ടാനിടയില്ല. ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കെ ജനകീയ പ്രഖ്യാപനങ്ങൾ എന്തൊക്കെയുണ്ടാകുമെന്നറിയാനാണ് ആകാംക്ഷ. ക്ഷേമ പെൻഷൻ കൂട്ടാനുള്ള സാധ്യത തീരെ കുറവാണ്. മാസം തൊള്ളായിരം കോടി വെച്ച് കണക്ക് കൂട്ടിയാലും ആറു മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക തീർക്കാൻ മാത്രം വേണം അയ്യായിരത്തി നാനൂറ് കോടി രൂപ. ശമ്പള പരിഷ്കരണം നടപ്പാക്കിയത് രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരി ഇരുപത്തിയെട്ട് വരെയുള്ള കുടിശ്ശിക നാല് ഗഡുക്കളായി പി എഫിൽ ലയിപ്പിക്കുമെന്നായിരുന്നു ഉറപ്പ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലിൽ നൽകേണ്ട ആദ്യ ഗഡു സാമ്പത്തിക പ്രതിസന്ധി കാരണം പറഞ്ഞ് ഉത്തരവിറക്കി നീട്ടി. ഒക്ടോബർ ഒന്നിന് കിട്ടേണ്ട രണ്ടാം ഗഡുവും കൊടുത്തിട്ടില്ല. സംസ്ഥാന ജീവനക്കാർക്കും പെൻഷൻകാർക്കും കിട്ടേണ്ട ഡി എ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ കുടിശ്ശികയാണ്. ഏഴു തവണകളായി ഇരുപത്തിരണ്ട് ശതമാനം ഡി എ വർധനവാണ് സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിൽ സംസ്ഥാന സർക്കാർ കടം പറഞ്ഞു നിർത്തിയിട്ടുള്ളത്.
നികുതികളും സെസ്സും അടക്കം വരുമാന വർധനയ്ക്ക് സർക്കാരിന് മുന്നിൽ മാർഗങ്ങൾ കുറവാണെന്ന് സമ്മതിക്കുന്ന ധനമന്ത്രി സാധാരണക്കാരന് അധിക ബാധ്യതയുണ്ടാകുന്ന നിർദ്ദേശങ്ങൾ അധികമുണ്ടാകില്ലെന്നും സൂചിപ്പിക്കുന്നുണ്ട്. ക്ഷേമ പെൻഷൻ മുതൽ സപ്ലൈകോയും നെല്ല് സംഭരണവും വരെ ജനങ്ങളെ നേരിട്ട് സ്വാധീനിക്കുന്ന സേവന മേഖലകളിൽ തടസ്സമില്ലാത്ത ഇടപെടലുകൾക്ക് സംവിധാനമുണ്ടാകും. വൻകിട പദ്ധതികൾക്കും സർക്കാർ മിഷനുകൾക്കും പണം കണ്ടെത്തും വിധം നിർദ്ദേശങ്ങൾക്കും ഉണ്ടാകും മുൻഗണന. വരുമാന പരിധി കൂടി കണക്കിലെടുത്ത് സർക്കാർ സേവനങ്ങളിൽ പരിഷ്കരണങ്ങൾ വന്നേക്കാം. കിഫ്ബി പോലെയുള്ള ധനസമാഹരണ മാർഗങ്ങൾ നേരിടുന്ന പ്രതിസന്ധിക്ക് ബദലായി സ്വകാര്യ മേഖലയിൽ നിന്നുള്ള നിക്ഷേപം സമാഹരിക്കുന്നതിലാകും ധനമന്ത്രിയുടെ ഊന്നൽ. പദം പറഞ്ഞിരിക്കുക മാത്രമല്ല, പ്രതിസന്ധി മറികടക്കാനുള്ള വഴി തേടുന്നത് കൂടിയാകും ഇത്തവണത്തെ ബജറ്റെന്ന് ചുരുക്കം. ഇത് മാത്രമല്ല, ഇപ്പോൾ വലിയ ഒരു അടി കിട്ടി നിൽക്കുകയാണ് സർക്കാർ. ബജറ്റിന് മുൻപ് കിട്ടിയിരിക്കുന്നത് എട്ടിന്റെ പണിയാണ്. കേരളത്തിന്റെ രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം സംസ്ഥാന സർക്കാരിന്റെ ധനകാര്യ മാനേജ്മെന്റിലെ പിടിപ്പുകേടാണെന്ന് വ്യക്തമാക്കി കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ. കേരളത്തിന്റേത് അതീവ മോശം ധന മാനേജ്മെന്റാണെന്ന് കേന്ദ്രം കുറ്റപ്പെടുത്തുന്നു. എടുക്കുന്ന കടം ശമ്പളവും പെൻഷനും ഉൾപ്പെടെയുള്ള ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് സംസ്ഥാനം ചെലവഴിക്കുന്നുവെന്നും കേന്ദ്രം കുറ്റപ്പെടുത്തി. കിഫ്ബിക്ക് സ്വന്തമായ വരുമാന സ്രോതസ്സില്ലെന്നും കേന്ദ്രം സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്ത കുറിപ്പിൽ വ്യക്തമാക്കി. കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ച കേന്ദ്ര നിലപാടിനെതിരെ കേരളം നൽകിയ സ്യൂട്ട് ഹർജിയിലായിരുന്നു കോടതിയെ കേന്ദ്രം നിലപാടറിയിച്ചത്. സംസ്ഥാന ധനകാര്യമന്ത്രി kn balagopal നിയമസഭയിൽ budget പ്രസംഗം നടത്താൻ പോകുന്നതിന്റെ തൊട്ടു മുൻപാണ് കേരളത്തിലെ ധനകാര്യ സ്ഥിതി സംബന്ധിച്ച വിശദീകരണം അടങ്ങുന്ന കുറിപ്പ് കേന്ദ്രം സുപ്രീം കോടതിക്ക് കൈമാറിയത്. അടിയന്തരമായി കടമെടുക്കാൻ അനുവദിക്കണമെന്ന കേരളത്തിന്റെ ആവശ്യം സംസ്ഥാന ബജറ്റിനു മുൻപ് കോടതി പരിഗണിക്കണമെന്ന് കേരളം നേരത്തെ സുപ്രീം കോടതിയോട് ആവശ്യപ്പെട്ടിരുന്നു. ധനകാര്യ കമ്മീഷനുകൾ ശുപാർശ ചെയ്തതിനേക്കാൾ തുക കേരളത്തിന് കൈമാറിയിട്ടുണ്ടെന്നാണ് കേന്ദ്രം സുപ്രീം കോടതിക്ക് കൈമാറിയ കുറിപ്പിൽ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. അർഹതപ്പെട്ട കേന്ദ്ര നികുതി, ധനക്കമ്മി ഗ്രാന്റുകൾ, കേന്ദ്ര പദ്ധതികളുടെ പണം എന്നിവ സംസ്ഥാനത്തിന് കൈമാറിയിട്ടുണ്ടെന്നാണ് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുന്നത്. ഉയർന്ന കടബാധ്യതയുള്ള സംസ്ഥാനങ്ങളുടെ പട്ടികയിലാണ് കേരളം. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് സംസ്ഥാനത്തിന്റെ ആകെ വരുമാനത്തിന്റെ മുപ്പത്തിയൊന്ന് ശതമാനത്തിലധികമായിരുന്നു കടം. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ടായപ്പോൾ ഈ തുക മുപ്പത്തി ഒൻപത് ശതമാനമായി ഉയർന്നു. ദേശീയ ശരാശരി ഇരുപത്തി ഒൻപത് പോയിന്റ് എട്ട് ശതമാനം മാത്രമാണെന്നും കേന്ദ്ര സർക്കാർ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഇതെല്ലാമായിട്ടും മോശം ധനകാര്യ മാനേജ്മെന്റ് കാരണം കടത്തിൽ നിന്ന് കടത്തിലേക്ക് നീങ്ങുന്നു. ഇതിന്റെ ഉത്തരവാദിത്വം സംസ്ഥാന സർക്കാരിന് മാത്രമാണെന്നും കേന്ദ്ര ധനകാര്യ മന്ത്രാലയം സുപ്രീം കോടതിയെ അറിയിച്ചു. കിഫ്ബിക്ക് സ്വന്തമായ വരുമാന സ്രോതസ്സില്ലെന്നും കേന്ദ്രം സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്ത കുറിപ്പിൽ ചൂണ്ടിക്കാണിക്കുന്നു.
അങ്ങനെ സംസ്ഥാന സർക്കാരിന്റെ budget അവതരണം അടപടലം പാളി നിൽക്കുകയാണ്. പൊക്കിയടിച്ചോളാൻ സി പി എം പറഞ്ഞ് നാവ് വായിലേക്കിട്ടില്ല, അതിനു മുൻപ് പണിയും കിട്ടി. News desk Malayalivartha Inside.